ഹലോ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. പ്രഷർ കുക്കറിൽ എങ്ങനെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല. അതിനുശേഷം ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ 20 മിനിറ്റ് ഓളം മാരിനേറ്റ് ചെയ്തത് വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ ഉള്ളി സവാള എടുക്കുക. ഇനി നമ്മൾ 4 സവാള എടുക്കുക, അത് നീളത്തിൽ അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക്, ഇത് മൂന്നും കൂടെ അരച്ച് ചേർത്ത് റെഡിയാക്കി ഒരു സൈഡിൽ വെക്കുക. അതിനുശേഷം ഒരു തക്കാളി എടുക്കുക, അതും മുറിച്ച് ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെക്കുക.
ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട.
ഇനി നമ്മൾ കുക്കർ എടുക്കുക. കുക്കറിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം കുറച്ച് നെയ്യ്, 1 സ്പൂൺ നെയ്യ് ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക ഒരു അര മിനിറ്റ് നേരം. അതിന് ശേഷം നമ്മൾ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട ഇത് മൂന്നും കൂടെ ചേർക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച സവാള ഇടുക. സവാള ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു റെഡ് കളറൊക്കെ ആകുന്ന വരെ ഒന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടെ ചേർക്കുക, ഒന്ന് ഇളക്കുക.
ഇഞ്ചി, വെളുത്തുള്ളി.
അതിന് ശേഷം നമ്മൾ കുറച്ച് തക്കാളി, ആ തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. റെഡ് കളർ ആവുന്നിടം വരെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുക്കുക. മാരിനേറ്റ് ചിക്കൻ എടുത്തിട്ട് ഇനി നമ്മൾ ആ ചിക്കൻ്റെ അകത്തോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
മാരിനേറ്റ് ചെയ്ത ചിക്കൻ.
1 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് വെള്ളം മതിയാവും ഇതിൻ്റെ അകത്തോട്ട്. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. ശേഷം നമ്മൾ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മല്ലിയില, പിന്നെ പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില ഇടുക. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച അരി ശേഷം നമ്മൾ പ്രഷർ കുക്കർ അടച്ചു വെക്കുക. ഒരു വിസിൽ വരുന്നിടം വരെ നമ്മൾ അടച്ചു വെക്കുക. ആ ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ മാറ്റി ഒരു 20 മിനിറ്റോളം വെക്കുക. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. അത്യാവശ്യം ബിരിയാണി വെന്തു, നല്ലപോലെ വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്തു. ഓക്കെ, നമ്മൾ ഇനി അത് പ്ലേറ്റിലോട്ട് ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. വാ, നന്നായിട്ടുണ്ട്. Okay, thank you. Okay guys, thank you for watching my video.